നമസ്കാരം. അറബിക്കടലിൽ മുങ്ങിയ ചരക്കുകപ്പലിൽ നിന്നുള്ള ഇരുപത്തൊമ്പത് കണ്ടെയ്നറുകൾ കേരള തീരത്തടിഞ്ഞു. ഇരുപത്തിയേഴ് കണ്ടെയ്നറുകൾ കൊല്ലത്തും രണ്ടെണ്ണം ആലപ്പുഴയിലുമാണ് കണ്ടെത്തിയത്. കൊല്ലത്ത് ശക്തികുളങ്ങര, നീണ്ടകര, ചവറ, പരിമളം, ചെറിയഴിക്കൽ ഭാഗത്താണ് കണ്ടെയ്നർ വന്നടിഞ്ഞത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തീരത്തെത്തിയിട്ടുണ്ട്. കണ്ടെയ്നർ കണ്ട പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കാൻ കരുനാഗപ്പള്ളി എ എസ് പി പറഞ്ഞു. ചെറിയഴിക്കൽ ഭാഗത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചതായി എ എസ് പി പറഞ്ഞു. ആലപ്പുഴ തറയിൽക്കടവ് ഭാഗത്ത് ഒരു കണ്ടെയ്നർ കണ്ടെത്തിയിട്ടുണ്ട്. തീരദേശ സേനയുടെ ഹെലികോപ്റ്റർ ആലപ്പുഴ ഭാഗത്ത് കടലിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാട്ടുകാർ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.